ചൊവ്വ അല്ലെങ്കിൽ വെള്ളി നേരത്തെ ഒരു സ്ത്രീ പ്രതിമ അടക്കം ഒഴിയ ആ സ്ത്രീ പ്രതിമ ഒരു ചുവന്ന പൊട്ട് അതിന്റെ മുകളിൽ മുക്കെണ്ണ വയ്ക്കുക അതിന്റെ മുകളിൽ ഒരു സ്ത്രീ പ്രതിമ വെച്ചിട്ട് പാദം വര ഒഴിയാ എന്റെ കണ്ടത്തിലും ഇങ്ങനെ പെൺസന്ധാനം മണ്ണ് സംബന്ധമായിട്ടും ഞങ്ങൾക്ക് ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പോ അവരെന്ത് ഞങ്ങൾക്ക് അടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദിന തൊട്ട് പാദംബരം പ്രാവശ്യം പുറത്തെടുത്ത് വെച്ചേക്കാം അടുത്ത ദിനം കൊണ്ടുപോയി അവിടെ കൊടുക്കുക മുക്കണ്ണൽ അങ്ങട് കൊടുക്കും അങ്കേക്ക മനസ്സിലാവണ്ട പുരുഷ സ്ത്രീ പ്രജമ ഒരു മണ്ണാരത്തിൽ ഇട്ടേക്കാം ഏത് ഭാഗത്താ ഭണ്ണാരേക്കിച്ച് അവിടെ ഇട്ടേക്കാം എന്നിട്ട് പ്രാർത്ഥനാ ം കഴിച്ച് ഉണ്ണിയുടെ പേരിൽ കർമ്മം കിടത്തി തരണം എന്ന് പറയാ മനസ്സിലാവണ്ട നല്ല മനസ്സിലാവണ്ടൂപണിയായിട്ടുള്ള കാണിയതാസന്ധാനത്തിനെ കാണാം ആ ഉണ്ണിപ്പൊ ഇതിൽ എടുക്കണം അവർക്ക് എന്തെങ്കിലും കൊടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്റെ തകട് കയ്യിൽ എന്റെ മാംസം പഠിച്ച അല്ല അല്ല ദീപം തെളിയിച്ചു പെൺസന്ധാനം എന്റെ കണ്ടത്തിൽ മിന്നു കെട്ടിയതായി ഉണ്ണിക്കും എന്റെ കുഞ്ഞു കുട്ടിപ്പുഴങ്ങൾക്കും എന്റെ ഭവനത്തിനും ദോഷം കൂടാതെ കണ്ട് പ്രവർത്തിച്ച് എനിക്ക് കർമ്മം ഉണ്ടാക്കി തരെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്റെ എണ്ണത്തിനും ആടയാവരങ്ങൾക്കും കുറവില്ലാതെ കണ്ട് എന്റെ കണ്ടിലും മിന്നുകെട്ടിയതായി ഉണ്ണി കർമ്മസ്ഥാനത്തിന് ഈ മണ്ണെ മണ്ണിന് ഇന്ന ദിക്കലിക്ക് കർമ്മത്തിന് പോയണ്ട് അപ്പൊ ആ ഭാഗത്ത് ദോഷം കൂടാതെ പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞു അതിൻ്റെ അതിനല്ലേ ഇങ്ങനെ നക്ഷത്രം അല്ലേ രോഹിണി അല്ലേ വെണ്ണക്കാരനല്ലേ കൊടുക്കാന്ന് പറഞ്ഞ ഇപ്പൊ വ്യാഴം പ്രസാദിച്ചല്ലേ വെള്ളി വരുള്ളൂ അപ്പൊ നിങ്ങൾ എന്താ അത് കൊടുക്കാത്ത ആ മനസ്സിലായില്ല ഞാൻ പറഞ്ഞത് അതൊന്ന് പൊതിഞ്ഞു ഒരു മഞ്ഞപ്പൊട്ടിൽ ഒരു പിടി വെള്ളി പൊതിഞ്ഞു കെട്ടിവെക്കി ഞാൻ മനസ്സിലാവണ്ടിക്കുണ്ണിയെ ഉണ്ണിയുടെ ഉണ്ണിയുടെ നക്ഷത്രം വെണ്ണക്കാരന്റെ നക്ഷത്ര രോഹിണിയാ വ്യാഴം പ്രസാദിക്കണം മനസ്സിലായി എന്നാലേ വെല്ലിയുടെ കാര്യം വരുള്ളൂ മനസ്സിലായി അതുകൂടാണ്ട് ആരെ തറക്കണ്ടായിരിക്കണേ ചുറ്റവട്ടർ ആ വലതും കിട്ടിയ ഭവനത്തിന് മനസ്സിലായില്ല ഇതമ്മൊരു വെള്ളിമാണയോ അല്ലെങ്കിൽ പൊടിയായിട്ടുള്ള വസ്തുക്കളോ ചെമ്പോലോ കിട്ടിയ എന്നും കിട്ടുന്നു അല്ലേ എന്താ വേണ്ടേ എന്താ അതിനെനിക്ക് മനസിലായി എന്താ കാര്യം അവരായിട്ട് ചോദ്യം ബന്ധം വേണ വേണ്ടത് പിന്നെ നിശ്ചയിക്കാം എന്തായാലും ഒരു പാത്രത്തിന്റെ പാത്രത്തിനകത്ത് പോകുന്നതല്ലേ ബിരിയാണം വന്ന രണ്ടുപേർക്കും പുറേ ഉള്ളതല്ലേ നിന്റെ കൂടെ പറഞ്ഞതല്ലേ നീ അവർക്കു സഹോദര തുല്യമല്ലേ സഹോദരൻ തന്നെ പിന്നെന്താ ഞാൻ അതൊന്നും ചോദിച്ചില്ലല്ലോ നീ ചെയ്തോ ചെയ്തില്ലേന്ന് ചോദിച്ചില്ലാതെ നീ ഇല്ലാതെ നീ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടില്ല നിന്റെ ഭവനത്തിലെ ചമ്പോരത്തകളും പൊടിയായിട്ടുള്ള വസ്തുക്കളും അരിയമ്പൂവും അതുപോലെ തന്നെ വെള്ളിനാണയൊക്കെ ചർമ്മം ചെയ്തു കൊണ്ടൊന്നും നിന്റെ ഭവനത്തിലുള്ളത് നിന്നെന്തെങ്കിലും കാര്യം ആകാൻ വേണ്ടിയിട്ടുള്ളു ഞാൻ എന്താ ചോദിച്ചേ അങ്ങനെ ചെയ്യക്കത്ത രീതിയിൽ എന്താ ഉണ്ടായെന്നാ ചോദിച്ചുള്ളൂ കാര്യ ഭട്ടോ അല്ലെങ്കിൽ വെല്ലുവിളി സംബന്ധമായിട്ടൊക്കെ കൊടുത്തുണ്ടായോന്ന് തർക്കണ്ടായോന്നു ഞാൻ അതൊന്നും ചോദിച്ചില്ല മണ്ണ് സംബന്ധമായിട്ട് തർക്കണ്ടായോ അവർക്ക് കിട്ടുന്നതായോ വിഹിതത്തിൽ എന്തെങ്കിലും ഏറെക്കുറവിലുണ്ടായോ എന്നാ ചോദിച്ചു ഇതിനകത്ത് ഇന്നെണ്ണ മുതലുകളൊക്കെ ഞാൻ ഒരുക്കി വച്ചിട്ടുണ്ട് ഒരു ഭവനത്തിൽ അന്നം കഴിക്കേണ്ടതായ എല്ലാ വസ്തുക്കളുണ്ട് അതൊക്കെ നീ സന്ധ്യ വെങ്ങി ഞാനെന്റെ ഭവനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നീ എനിക്ക് വിറ്റുപില മാറി ലാഭവിധം ഉണ്ടാക്കി തരണം മനസ്സിലായാ ദിനം ഒരു വെള്ളിരിക്ക

അഞ്ചു കർമ്മം പ്രവർത്തിക്ക ആ ഉണ്ണിസന്ധാനത്തിന്റെ ചിത്രം ആ ആൺ സന്താനത്തിന്റെ പെൺസന്ധാനത്തിന്റെ നാമോദി വാങ്ങിക്ക ആ ഉണ്ണി ചിത്രം കൊണ്ടുവരാൻ പറയാം അഞ്ചു കർമ്മം പ്രവർത്തിച്ചു ഞാൻ തീർപ്പുണ്ടാക്കി കൊടുക്കാം ഭവനത്തിന്റെ നാലു ഭാഗത്ത് മണ്ണും ഇന്ന ഉണ്ണിക്ക് ഇന്ന ഇന്ന സന്താനത്തിന് മൺമറയുന്ന കാലം വരെ കാണണം എന്ന് തോന്നുന്ന സമയത്ത് കാണിച്ചു തരണം അതല്ലേ വേണ്ടു എന്റെ കൂടെ വിട്ടാ മതി അവിടെ എന്റെ കുഞ്ഞിന്റെ ദുഃഖമാ അത് ഞാൻ നടത്തി തരാം അതല്ലേ പറഞ്ഞു എന്റെ കുഞ്ഞിനെ ഞാൻ തീർപ്പുണ്ടാക്കി തരാം പൊക്ക ഉണ്ണി അപ്പൊ ആ ഉണ്യസന്ധാനത്തിന്റെ തന്നെ നാമോദയ നക്ഷത്രം പറഞ്ഞ ഇതിനകത്ത് ഒരു വെള്ളി നാണയോ അത് കഴിഞ്ഞിട്ട് ഉണ്ണിസന്ധാനത്തിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ് ഇന്ന കാര്യമാണെന്ന് പറയാ ആ ഉണ്യസന്ധാനത്തിന്റെ പേരെഴുതി തരാൻ എനിക്ക് ആ ഒരു ഉണ്ണിയുടെ ഒരു ചിത്രം കൊണ്ടുവരാ അതിന്റെ പിതാവിന്റെയും മാതാവിന്റെയും പേരെഴുതി കൊണ്ടുവരെ ഒരു അഞ്ചുകർമ്മം പ്രവർത്തിച്ച് ഞാൻ തീർപ്പുണ്ടാക്കി തരാം നിശ്ചയിച്ചിട്ടില്ലല്ലോ വന്ന് ഇത്രയൊക്കെ പറഞ്ഞില്ലേ ഇനി അതിന്റെ അപ്പുറത്തും ചരിത്രണ്ട് ഇണ്ട് അത് വേണ്ട ഇനി ഇത്രയും കാര്യം മതി എന്റെ ഉണ്ണി സന്താനത്തിന് ഞാൻ കത്തിച്ചു കൊടുക്കുന്ന ദീപം കൊണ്ടു കൈ കൊണ്ട് വാങ്ങി വരന്താല് വച്ച് ഒരു ഉണ്ണി സന്താനം പത്ത് പേരറിയേ എന്നെ പരിപാലിക്കാനും എന്റെ ഉണ്ണിനെ പരിപാലിക്കാനും വെച്ചു വിളമ്പി കൊടുക്കാനും കുഞ്ഞുകുട്ടി പൊയലുകളോടുകൂടി പരമ്പര നിലനിർത്താനായിട്ട് ഒരു ഉണ്ണിപ്പൊഴിലും മങ്കല്യം കഴിച്ചു കൊണ്ടുവരാൻ പ്രാർത്ഥിച്ചു കെട്ടിട്ട് വെച്ചു അതിനനുസരിച്ചന്നല്ല നീ കാര്യം പറ എനിക്ക് എന്ത് വേണം തരും അപ്പൊ എനിക്കതിനുള്ള കാര്യ മനസ്സിലായില്ല അങ്ങനെ നോക്കിയാ എന്റെ കണ്ടത്തിൽ കിടക്കുന്നുണ്ട ഇതൊക്കെ മംഗല്യം കഴിച്ചിട്ട് ഞാൻ വാങ്ങിട്ടില്ല തട്ടിപ്പുറത്ത് എനിക്ക് ഇന്നതും തരണം എന്നും പറഞ്ഞിട്ട് മംഗല്യം പറ്റില്ല ആ ഇതല്ല നീ ആദ്യം നിശ്ചയിച്ച നീ പിന്നെ ഇങ്ങനെ കുറയ്ക്കണേ ഇവിടെ കൊറക്കലൊന്നും ഇല്ലേ കൂട്ടൽ തന്നെയല്ലോ അനേ കണക്കിനും എടുക്കനാ മനസ്സിലായോ ഉരുളണ്ട ഇവിടെ വന്നിട്ട് ഉരുളണ്ട ഞാൻ കാര്യം പറയും മനസ്സിലായി കാര്യം പറഞ്ഞ കാര്യം നടത്തി കാര്യത്തിന് വെള്ളി വാങ്ങും അങ്ങനത്തെ ഒരു ചീരുണ്ട് അപ്പൊ ഒരു മിന്ന കിട്ടോ ആ അപ്പൊ നീ ചിത്രം കൊണ്ടുവന്ന് കൊത്തു കർമ്മം പ്രിപ്പിച്ച ഞാൻ തെർക്കുണ്ടാക്കി തരാം എന്തിനും ഒരു വെള്ളി ഇത് തന്നെയല്ലേ ചോച്ചെന്തായിപ്പിക്കാരുടെ അവസാനത്ത് കയറിയ സത്യം പറഞ്ഞോ നീ ഉരുളണ്ട എനിക്ക് കാര്യം പറയാനുള്ള പറഞ്ഞു പറഞ്ഞോ എന്റെ അച്ഛന്റെ ഉച്ച എനിക്ക് ഇറങ്ങി പോണം പറഞ്ഞോ തൊപ്പിക്കാരാസാനം മനസ്സിലായ അവിടെ പോയാ ഇതിന് വേണ്ടിട്ട് അപ്പൊ ഇന്ന് വന്നാ പോരെ കാര്യം പറഞ്ഞാ പോരെ ഇന്നത് ഉണ്ടായിരുന്നുമായ ഇപ്പൊ എന്റെ ഉണ്ണിക്ക് ഒരു മകല്യം വന്നിട്ടുണ്ട് അതെ ഒരു കുഴപ്പം കൂടാ നടത്തി തരണം ഈ ഒറ്റ വാക്കും ഒറ്റ ഉത്തരവേള്ളൂ നീ ഇങ്ങനെ ഒന്നും തിരിഞ്ഞു മറിയേണ്ട കാര്യമില്ല നീ ഇവിടെ വന്നപ്പോ ഞാൻ നിന്ന നോക്കി വച്ചതാ നീ ഇന്ന കാര്യത്തിനാ വന്നത് മനസ്സിലായി ഈ പണി കടന്നു വന്നാലേ എന്നോട് പറഞ്ഞു തരും നിന്റെ ഉള്ളി മനസ്സിലായ